കേരളത്തിൽ സ്വർണവിലയിൽ ഞെട്ടിക്കുന്ന വർധന. ഇന്ന് മാത്രം 2000 രൂപയിലധികം വർദ്ധിച്ചു. അന്തർദേശീയ വിപണിയിൽ ചുങ്കപ്പോര് ശക്തമാവുകയും നിക്ഷേപകർ ആശങ്കയിലാകുകയും ചെയ്തതാണ് കാരണം. ഇതോടെ കേരളത്തിൽ സ്വർണവില സർവകാല റെക്കോർഡ് നിരക്കിലെത്തി. രാജ്യാന്തര വിപണിയിൽ സ്വർണവിലയിൽ വൻ വർധനവ് പ്രകടമാണ്. ഇതിന്റെ പ്രതിഫലനമാണ് കേരളത്തിലും കാണുന്നത്. വരും ദിവസങ്ങളിലും സ്വർണവില കൂടാനാണ് സാധ്യത. കഴിഞ്ഞ 4 ദിവസങ്ങളിലായി കുറഞ്ഞുകൊണ്ടിരിക്കുന്ന വില ഇന്ന് ഒറ്റയടിക്ക് ഉയരുകയാണ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സ്വർണം വാങ്ങുകയോ അഡ്വാൻസ് ബുക്കിംഗ് ചെയ്യുകയോ ചെയ്തവർക്ക് ഇന്ന് വലിയ നേട്ടമാകും. 3 ദിവസം മുൻപ് വാങ്ങി ഇന്ന് വിൽക്കുന്നവർക്കും ലാഭം കൊയ്യാം. സ്വർണവിലയ്ക്ക് പുറമെ വെള്ളിയുടെ വിലയും കേരളത്തിൽ വർദ്ധിച്ചിട്ടുണ്ട്. ചൈന സ്വർണത്തിന്റെയും വെള്ളിയുടെയും കയറ്റുമതി നിയന്ത്രിച്ചതും വിപണിയെ ആശങ്കയിലാക്കി. കൂടാതെ ചൈനയ്ക്കെതിരെ മാത്രമായി അമേരിക്ക ചുങ്കം കടുപ്പിക്കുകയുമാണ്. ചൈന ശക്തമായ തിരിച്ചടി നൽകുമെന്ന റിപ്പോർട്ടുകളും വരുന്നുണ്ട്. ലോകത്തെ രണ്ട് വൻ രാഷ്ട്രങ്ങൾ കൊമ്പുകോർക്കുന്നതാണ് വിപണിയെ കുഴയ്ക്കുന്നത്. കേരളത്തിൽ ഇന്നൊരു പവൻ സ്വർണത്തിന് 68,480 രൂപയാണ് വില. 2160 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. അതേസമയം 22 ക്യാരറ്റ് ഗ്രാമിന് 270 രൂപ വർദ്ധിച്ച് 8560 രൂപയായി. 18 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 7050 രൂപയായി. വെള്ളിയുടെ ഗ്രാം വില 105 രൂപയായി വർദ്ധിച്ചു. ആഗോള വിപണിയിൽ സ്വർണം ഔൺസിന് 3122 ഡോളറാണ് പുതിയ നിരക്ക്. 120 ഡോളറിന് മുകളിലാണ് വർദ്ധിച്ചിരിക്കുന്നത്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് സ്വർണവില ഒരു ദിവസം 100 ഡോളറിലധികം വർദ്ധിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് തുടക്കമിട്ട ചുങ്കപ്പോരാണ് സ്വർണത്തിലേക്ക് കൂടുതൽ പേർ ആകർഷിക്കപ്പെടാൻ കാരണം. ഇന്ത്യൻ രൂപയുടെ വിനിമയ നിരക്ക് ഇടിഞ്ഞിട്ടുണ്ട്. ഡോളറിനെതിരെ 86.23 പുതിയ നിരക്ക്. ഡോളർ സൂചിക 102.61 എന്ന നിരക്കിലായി. സ്വർണം ആഭരണം വാങ്ങുന്നവർക്ക് ഇന്ന് വലിയ തുക ചിലവാകും. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയായി 5% നൽകേണ്ടി വരിക. ഇതിനു പുറമെ GSTയും ഉപഭോക്താവ് നൽകണം. ഈ കണക്ക് മാത്രം പരിശോധിച്ചാൽ ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങുന്നതിന് 74,000 രൂപയ്ക്ക് മുകളിൽ ചിലവ് വരും. ഇത്രയും വലിയ വർധനവ് ജുവല്ലറി വ്യാപാരികളെയും പ്രതിസന്ധിയിലാക്കും. കഴിഞ്ഞ ദിവസങ്ങളിൽ സ്വർണ്ണവില കുറഞ്ഞു വന്നിരുന്നു. ഇനിയും ഇടിയുമെന്ന് പ്രചാരണമുണ്ടായി. ഇത് വിശ്വസിച്ച് ജുവല്ലറി വ്യാപാരികൾ പലരും വൻതോതിൽ അഡ്വാൻസ് ബുക്കിംഗ് എടുത്തിരുന്നു. അവർക്ക് വലിയ നഷ്ടമാണ് നേരിടേണ്ടി വരിക. വരും ദിവസങ്ങളിൽ സ്വർണ്ണവില വീണ്ടും വർദ്ധിക്കുന്ന സാഹചര്യം വന്നാൽ വ്യാപാരികളുടെ നഷ്ടം കൂടും.